സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ തിരുവനന്തപുരം ജില്ലയിലെ നെട്ടയം ശ്രീ കൈലാസപതി ക്ഷേത്രത്തിലെ മൂന്നാം പ്രതിഷ്ഠാ വാർഷികവും പത്തൊൻപതാമത് പൊങ്കാല മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് മുതൽ ഏഴ് വരെ തന്ത്രി കൊല്ലൂർ അത്തിയറമഠം ബ്രഹ്മശ്രീ കൃഷ്ണപ്രശാന്ത് നീലകണ്ഠർ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.
തിരുവനന്തപുരം ജില്ലയിലെ അതിപുരാതനമായ മഹാദേവ ക്ഷേത്രമാണ് കൈലാസപതി മഹാദേവ ക്ഷേത്രം. ഈ വർഷത്തെ ഉത്സവം മൂന്ന് മൂന്നാം തീയതി തുടങ്ങി ഏഴാം തീയതി കഴിയത്തക്ക രീതി പ്രതിഷ്ഠാ ദിനം പ്രാധാന്യമായിട്ട് അഞ്ച് ദിവസത്തെ ഉത്സവമായിട്ടാണ് നടത്തുന്നത്. മിഥുനമാസത്തിലെ പൂയം പ്രതിഷ്ഠാ ദിനമായിട്ട് ആചരിച്ചു വരുന്നു.
ഷഡാധാര പ്രതിഷ്ഠയോടുകൂടി വാണരുളുന്ന ശ്രീ കൈലാസപതിയുടെ തിരുനടയിൽ ആശ്രയം തേടിയെത്തുന്ന ഭക്തരുടെ സർവാഭീഷ്ടങ്ങളും നിറവേറുമെന്ന് വിശ്വാസം. ജൂലൈ മൂന്നിന് പുഷ്പാഭിഷേകത്തോടെ തിരുവുത്സവം ആരംഭിച്ച് മൂന്നാം ഉത്സവ ദിവസമായ ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്തു മണിക്ക് തിരുവാതിര പൊങ്കാല നടക്കും.
എൻ്റെ പേര് ഷാജി ബാബു. ആ, ഞാൻ ഈ കൈലാസപതി ക്ഷേത്രം ട്രസ്റ്റിൻ്റെ ട്രഷററാണ്. ഇപ്പോൾ ഉത്സവം പ്രമാണിച്ച് ഉത്സവ കമ്മിറ്റി കൺവീനറുമാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം ആ, മൂന്നാമത് പ്രതിഷ്ഠാ വാർഷികവും പത്തൊൻപതാമത് പൊങ്കാല മഹോത്സവമാണ് നടക്കുന്നത്. ആ, ക- ഒരു പുനരുദ്ധാരണം കഴിഞ്ഞിട്ടിപ്പോൾ മൂന്ന് വർഷമായി. ഇപ്പോൾ നമ്മുടെ ഉത്സവം വന്നിട്ട് ജൂലൈ മൂന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയാണ്. അല്ല, അഞ്ചാം ജൂലൈ അഞ്ചാം തീയതി തിരുവാതിര പൊങ്കാല മഹോത്സവമാണ്. ഇതൊരു സർവ്വമത തീർത്ഥാടന കേന്ദ്രം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്.
ഇപ്പം നമ്മൾ മൂന്നാം പ- പുനഃപ്രതിഷ്ഠയിൽ ഇതിൽ ആൾക്ക് കഴിഞ്ഞേരത്തെ കാട്ടി ആൾക്കാർ നല്ല സഹകരണങ്ങളും ജനങ്ങൾ നമ്മളെ സഹകരിക്കുന്നുണ്ട്.
അഞ്ചാം ഉത്സവ ദിവസമായ ജൂലൈ ഏഴിന് ക്ഷേത്രാചാര പ്രോക്തമായ ചടങ്ങുകൾക്ക് പുറമെ മംഗളഗുരുസിയോടുകൂടി നടയടച്ച് ഉത്സവം സമാപിക്കും. Ranjini Nair, Media Orange News, Thiruvananthapuram.